അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ശഅബാൻ ഷഹരി, വിശുദ്ധമായ ശഅബാൻ മാസം എൻ്റെ മാസമെന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. നാം സലാത്ത് ചൊല്ലുകയാണ് എങ്കിൽ അത് അല്ലാഹു തആല സ്വീകരിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതേസമയം നിസ്കാരമായാലും വൈലുല്ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്ക് വൈലെന്ന് പറയുന്നതായ നരകമെന്നാണ് വിശുദ്ധമായ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുള്ളത് ഒരു കൂട്ടർക്ക്. അതേസമയം തമാശയ്ക്കായി നാം സലാത്ത് ചൊല്ലിയാലും അത് അല്ലാഹു തആല ഓരോരുത്തരുടെയും ആത്മാർത്ഥതയ്ക്കനുസരിച്ചത് സ്വീകരിക്കുന്നതാണ്. നല്ല രീതിയിൽ ചൊല്ലിയാൽ അത് സ്വർണത്തിൻ്റെ പ്രതിഫലവും അതിനുശേഷമുള്ളത് വെള്ളിയുടെയും അതിൽ കുറഞ്ഞ ആത്മാർത്ഥതയാണ് എങ്കിൽ വെങ്കലത്തിൻ്റെയുമായ ദറജയാണ് നൽകുന്നത്. അപ്പോൾ ദാനധർമ്മങ്ങളായാലും അത് മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് അത് എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ അതും സ്വീകരിക്കുന്ന കാര്യം സംശയമാണ്. അതിമോശമായി കൊടുത്തിട്ട് അദ്ദേഹത്തിനെ മോശമായി പറഞ്ഞു കഴിഞ്ഞാൽ അതും ഇല്ലാതായിത്തീരുന്നതാണ്. പക്ഷേ അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നത് അത് സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് ഇന്നല്ലാഹ വ മലായികത്തഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. തീർച്ചയായും അള്ളാഹും അവൻ്റെ മലായിക്കത്തുകളും സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു, സലാം ചൊല്ലുന്നു. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങളും സ്വലാത്ത് ചൊല്ലുക, സലാം ചൊല്ലുക എന്നിങ്ങനെതായ വിശുദ്ധ ഖുർആനിൽ നിർദ്ദേശമുണ്ടായിട്ടുണ്ട്. അള്ളാഹു തആല ഹജ്ജ് ചെയ്യുന്നു, അതുകൊണ്ട് നിങ്ങളും ഹജ്ജ് ചെയ്യുന്നു എന്ന് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടില്ല. അള്ളാഹു തആല സകാത്ത് ചെയ്യുന്നു, അതുകൊണ്ട് നിങ്ങളും സകാത്ത് ചെയ്യണമെന്ന് അള്ളാഹു തആല പറഞ്ഞിട്ടില്ല. പിന്നീട് എന്താണ് പറഞ്ഞിട്ടുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സലാത്ത് ചൊല്ലുന്നു, സലാം ചൊല്ലുന്നു, അതുകൊണ്ട് നിങ്ങളും സലാത്ത് ചൊല്ലുക, സലാം ചൊല്ലുക എന്നിങ്ങനെയാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം മൻ സ്വല്ലാ അലൈഹി അശറ സലവാത്ത്, നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഒരു സലാത്ത് ചൊല്ലിയാൽ 10 സലാത്ത് ചൊല്ലിയതായ പുണ്യമാണ് അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് നാം ധാരാളമായി സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുമാറാകട്ടെ.